ഹലോ ഗായ്സ്, അപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീട്ടിലോട്ട് പോകുമായിരുന്നു. 2 ദിവസം അവധിയുണ്ട്. സൺഡേ അവധിയാണ്, ക്രിസ്മസിനും അവധിയാണ്. 2 ദിവസം അടുപ്പിച്ച് അവധിയായിട്ട് വിചാരിച്ചു ഒന്ന് വീട്ടിലോട്ടൊന്ന് പോകാമെന്ന്. അപ്പം അങ്ങനെ ബസ്സിൽ പോവാണ് കേട്ടോ. കാർ ഓടിക്കാൻ നമുക്ക് ഡ്രൈവർമാരാരും കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഞങ്ങൾ ഇപ്പം എന്താണ് ഇതിപ്പോൾ ആയൂരോട്ട് പോവുകയാണ് ഞങ്ങൾ. ആദ്യത്തെയൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നുണ്ട്, പക്ഷെ സമയം കിട്ടിയില്ല. ഇതിപ്പോൾ ആയൂരോട്ട് പോവാണ്. ആയൂരിൽ ചെന്നപ്പോഴത്തേക്ക് അനിയൻ വരുമായിരുന്നു. അപ്പോൾ അവൻ വണ്ടിയിലങ്ങ് ആക്കി കൊണ്ടുവന്നു. അങ്ങനെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അങ്ങോട്ടുള്ള വീഡിയോ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഇവൻ്റെ വീട്ടിൽ പോയിട്ട് കാണാം. ഓക്കെ, അതുവരെ നിങ്ങൾ നമ്മൾ അങ്ങോട്ടുള്ള വഴികളൊക്കെ ആ റോഡൊക്കെ കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങളത് ആയൂരെത്തി. അപ്പം അനിയനുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഞങ്ങളെ വിളിക്കാൻ വന്നു. അപ്പം ഞങ്ങൾ അവൻ്റെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. ഓക്കെ, അത് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇളമാടെന്നാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ പേര്. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഞങ്ങൾ വീടെത്താറായി. അപ്പോൾ കുറേ നാളായി ഇളയ ആളെ നമ്മളൊരു കല്യാണത്തിന് പോയപ്പോൾ അമ്മ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ നാളായി മൂത്ത എൻ്റെ അച്ഛനെ കുറച്ച് നാളായി അമ്മ കണ്ടിട്ട്. അപ്പോൾ എന്നും പരാതി പറയും കൊച്ചിനെ കൊണ്ടുപോയി കാണിക്കുന്നില്ല എന്നൊക്കെ ഉള്ള പരാതികൾ. അപ്പോൾ ദേ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ.
വണ്ടി നിർത്താൻ പോലും സമ്മതിക്കത്തില്ല.
വീട്ടിലെത്തി ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യമേ ഇവള് ഈ എളുപ്പം അങ്ങ് കയറി അമ്മയുടെ അടുത്ത് പോയി.
എന്നാടി ആമി
അപ്പോൾ ആ എക്സ്പ്രഷൻ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഓൾറെഡി അവൾ അമ്മയെ കണ്ടിട്ട് തിരിച്ചിറങ്ങി. അപ്പോൾ അമ്മയ്ക്ക് ഒട്ടും വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
എന്തൊരു ചൂട്. ഇനി എത്ര ദിവസം ഉണ്ട് അവധി?
ഓക്കെ മക്കളെ, ഇത് രണ്ടും അണ്ണൻ്റെ മക്കളാണ്.
ഇനി ഒരാഴ്ച.
അപ്പോൾ അവരെയൊക്കെ കണ്ടിട്ട് കുറേ നാളായച്ചു. ഞങ്ങൾ ശരിയാണ്, ഞാനും കണ്ടിട്ട് കുറേ നാളായി. പക്ഷേ എൻ്റെ അമ്മയും ചേച്ചി നാത്തൂരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ രണ്ടുപേരുണ്ട്. അപ്പോൾ ദേ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവൾ ഓൾറെഡി അമ്മയെ കണ്ട് തിരിച്ചിറങ്ങി.
കാല് കെട്ടിയിട്ട്
അപ്പോൾ ദേ അമ്മ ദാ കിടക്കുവാണ്. അപ്പോൾ കാലിൽ നല്ല പെയിനുണ്ട് കേട്ടോ.
ഇതെന്തോ ഇത് വെച്ചേക്കുന്നത്?
അപ്പോൾ വെയിറ്റ് തൂക്കിയിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇങ്ങനൊരു കണ്ടീഷനിൽ അമ്മയെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ നോക്കിയപ്പോൾ എന്തേ നല്ല വെയിറ്റ് ഇങ്ങനെ കാലിൽ തൂക്കിയിട്ടേക്കുവാണ്.
ഇതെന്തരുമാ?
കാണാതിരിക്കുമല്ലോ അല്ലേ, തലാണയോ ഒന്നും വെക്കാൻ പാടില്ല.
അല്ല, എന്തിനാ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്?
അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടോ, അത് കണ്ടോ, അപ്പം നല്ല വെയിറ്റാണ് അതിനകത്ത്.
അയ്യ, എന്തൊക്കെ കാണും. അയ്യോടെ.
എനിക്കൊന്ന് മണലോ മറ്റോ ആണ് കേട്ടോ തൂക്കിയിട്ടേക്കുന്നത്. അപ്പോൾ കാലൊട്ടും വയ്യ അമ്മയ്ക്ക്. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയുണ്ട്, ഇതാണ് എൻ്റെ അമ്മ കേട്ടോ.
ഞാനൊന്ന് ആ ഫോട്ടോ എനിക്ക് ഹലോ, എന്റെ അമ്മ ഇപ്പോഴും കറക്റ്റ് എന്റെ കാലിന് ഇച്ചിരി പ്രശ്നമുണ്ട് കേട്ടോ.
ചില വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇവിടെ വരുമ്പോൾ ചില വീഡിയോ എടുക്കുമ്പോഴൊക്കെ അമ്മ അതിനകത്ത് ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പം അമ്മയുടെ കണ്ടീഷൻ.
അപ്പം വെയിറ്റ് തൂക്കിയിട്ടേക്കാണ്.
ഇതാണ്, നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കണ്ടോ?
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ കണ്ടിന്യൂസ് രണ്ടൊന്ന് വീഡിയോ നമ്മൾ ഇവിടെ വന്നിടുന്നുണ്ട് എൻ്റെ വീട്ടിൽ വെച്ചിട്ട്.
അമ്മ, അല്ല, ഇതിന്റെ ബാക്ക് എടുക്കാൻ പറ്റൂലല്ലോടെ.
അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് ഭേദമാവട്ടെ.
ബാക്ക് ബാക്ക്.